കാനത്തെ മറന്ന് സി പി ഐ. ആദരവ് നൽകുന്ന പരിപാടിയിൽ ക്ഷണിച്ചില്ലെന്ന് കാനം രാജേന്ദ്രന്റെ കുടുംബം. സി പി ഐ ദേശീയ കൗൺസിലിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലേക്ക് അന്തരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ കുടുംബാംഗങ്ങളെ ക്ഷണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മകൻ സന്ദീപ് രാജേന്ദ്രൻ. വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ മുൻ നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ആദരിച്ചിരുന്നു. എന്നാൽ കാനം രാജേന്ദ്രന്റെ കുടുംബാംഗങ്ങളെ ക്ഷണിച്ചില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്. പരിപാടിയിൽ കാനത്തെ മറന്നു എന്ന് ഒരു പാർട്ടി അനുഭാവി പോസ്റ്റിട്ടിരുന്നു. ഈ പോസ്റ്റിൽ കമന്റായിട്ടാണ് കാനത്തിന്റെ മകൻ തങ്ങളെ ക്ഷണിക്കാത്ത കാര്യം പരസ്യമാക്കിയത്. അസൗകര്യം മൂലമാണ് കാനത്തിന്റെ കുടുംബം പരിപാടിയിലേക്ക് എത്താതിരുന്നത് എന്ന് വേദിയിൽ അറിയിപ്പുണ്ടായിരുന്നുവെന്നും ഇത് വസ്തുതാവിരുദ്ധമാണെന്നും സന്ദീപ് രാജേന്ദ്രൻ പ്രതികരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കാനത്തിന്റെ ഭാര്യയ്ക്ക് എത്താൻ കഴിയാതിരുന്നത് എന്ന് മന്ത്രി ജി ആർ അനിലാണ് പരിപാടിയിൽ പറഞ്ഞത്. ഇന്നലെ സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് അറിയിപ്പ് നൽകുകയോ ഞങ്ങളെ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നലെ നടന്ന പരിപാടിയുടെ അവസാനം ഞങ്ങൾക്ക് അസൗകര്യം നേരിട്ടതിനാലാണ് വരാൻ കഴിയാത്തത് എന്ന പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. ഞങ്ങളെ പരിപാടി അറിയിക്കാതെ ഞങ്ങൾ എങ്ങനെ അസൗകര്യം പറയും, കാനത്തിന്റെ മകൻ പറയുന്നു. ഇന്ന് രാവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിളിച്ചിരുന്നുവെന്നും ഒരു ആശയക്കുഴപ്പമുണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞതായും സന്ദീപ് രാജേന്ദ്രൻ പറഞ്ഞു. പത്ത് കത്തുണ്ടായിരുന്നു, ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നു. ജില്ലാ കമ്മിറ്റിയാണ് വിളിക്കേണ്ടിയിരുന്നത്. അവർ വിളിച്ചെന്നാണ് ഞാൻ കരുതിയത്. ഇങ്ങനെയാണ് ബിനോയ് വിശ്വം പറഞ്ഞതെന്ന് സന്ദീപ് പറഞ്ഞു. എന്നാൽ തങ്ങളോട് വിളിക്കാൻ പറഞ്ഞവരെ വിളിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ കമ്മിറ്റിക്കാർ പറഞ്ഞതായും സന്ദീപ് കൂട്ടിച്ചേർത്തു.